ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എക്സ്ട്രീം Poverty free, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. അതെ, ഇന്നലെയായിരുന്നു ആ പ്രഖ്യാപനം വന്നത്, കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു എന്നത്. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരളപ്പിറവിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ പ്രഖ്യാപനം. സർക്കാർ നടത്തിയ ഈ പരിപാടിയിലേക്ക് മോഹൻലാലിനെയും കമൽഹാസനെയും ഒക്കെ ക്ഷണിച്ചിരുന്നു. എന്നാൽ അസൗകര്യം പറഞ്ഞ് ഈ പരിപാടിയിൽ അവർ പങ്കെടുത്തില്ല. പക്ഷേ പ്രിയതാരം Mammootty പങ്കെടുത്തു. 8-9 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ Mammootty പങ്കെടുക്കുന്ന ആദ്യ പരിപാടിയായിരുന്നു ഇത്. കേരള സംസ്ഥാന ഫിലിം അവാർഡ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് Mammootty യുടെ പിണറായിക്കൊപ്പമുള്ള ഈ സാന്നിധ്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. Mammootty സംസാരിച്ചപ്പോൾ 8-9 മാസങ്ങൾക്ക് ശേഷം ഞാൻ കാണുന്ന കേരളം ഒരുപാട് മാറിയിട്ടുണ്ടെന്നും വികസിച്ചിട്ടുണ്ടെന്നും പിണറായിയെ വേദിയിലിരുത്തി സർക്കാരിനെ പ്രശംസിക്കാൻ മറന്നില്ല. എന്നാൽ അതോടൊപ്പം അതിദാരിദ്ര്യം മാത്രമേ മാറിയിട്ടുള്ളെന്നും ദാരിദ്ര്യം ഇപ്പോഴും കേരളത്തിലുണ്ടെന്നും സർക്കാരിനെ ഓർമ്മിപ്പിക്കാനും Mammootty ശ്രമിച്ചു. കൂടാതെ സാമൂഹികപരമായ വികസനമാണ് വേണ്ടതെന്നും വിശപ്പ് സഹിക്കുന്ന ജനവിഭാഗമുള്ളപ്പോൾ നമ്മൾ നേടുന്ന ഏത് വികസനത്തെ കൊണ്ടും കാര്യമില്ലെന്നും പറഞ്ഞ് വിമർശനാത്മകമായി സംസാരിക്കാനും അദ്ദേഹം മറന്നില്ല. ഇവിടെയൊരു ബാലൻസിംഗ് പൊളിറ്റിക്സ് ആണ് Mammootty നടത്തിയത്. സർക്കാരിനെ പ്രശംസിച്ചത് കേരള സംസ്ഥാന ഫിലിം അവാർഡ് കിട്ടാനാണെന്ന് പറഞ്ഞ് പലരും Mammootty യെ വിമർശിക്കുന്നുണ്ട്. അതേസമയം മറ്റൊരു കൂട്ടർ പിണറായിയെ വേദിയിലിരുത്തി വിമർശിച്ചത് Mammootty യുടെ ഇച്ഛാശക്തിയും തങ്കേടവുമാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സംസ്ഥാന ഫിലിം അവാർഡ് ആര് നേടും? കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.